ചേലത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹറാബി, നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലി.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മളൊരു യാത്ര പോവാണ് കേട്ടോ. നമ്മൾ കുഞ്ഞാമാന്റെ വീട്ടിലേക്കാണ് പോകണത് കേട്ടോ. എന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പോയപ്പോൾ നമ്മൾ പാലത്തിങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരിടം പാലത്തിങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ ഗേയ്സ്. അപ്പോൾ പാത്തും ഞാനും കൂടിയാണ് കേട്ടോ. പാത്തും ഞാനും നിച്ചും കൂടെ പോകുന്നുണ്ട് കേട്ടോ. ഉമ്മാനെ വിളിച്ചു. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാനില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളിന്ന് പോയിട്ട് വരാതിത് കുറേ ദിവസമായി പോയിട്ട്. അപ്പോൾ അവിടുത്തെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കാണാമല്ലോ. ഈ സ്കൂൾ പൂട്ടുമ്പോഴല്ലേ എല്ലാവരെയും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ സ്കൂളും മദ്രസും പൂട്ടിയതുകൊണ്ട് അവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയണ്ട. ഇപ്പം മക്കളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമായിരിക്കും പോയാൽ കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനും ഇതിനൊക്കെ ആളുണ്ടല്ലോ. മറ്റേ ഞാനും പാത്തൊക്കെ ഞങ്ങൾ ചെന്നാലും കുഞ്ഞാമ്മയും ആപ്പി ഒറ്റയ്ക്കല്ലേ, പിന്നെ വലിയ മോനാണ് അവനല്ലേ, കുട്ടികൾക്ക് കളിക്കാനൊന്നും ആളുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവരൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പോയാൽ ഇവരെ കൂടെയൊക്കെ കളിക്കാമല്ലോ. പിന്നെ അവരൊക്കെ കണ്ടിട്ട് ഞാൻ കുറേ ആയി. കഴിഞ്ഞ നോമ്പിന് പാപ്പാന്റെ ആണ്ടുണ്ടായപ്പോലൊക്കെ ഉമ്മാന്റെ വീട്ടിലേക്ക് വന്നേനു. അന്ന് ഞാൻ വടകരയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഇന്ന് അവരെ കാണലും ആയല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സ്കൂൾ പൂട്ടിയപ്പോൾ തന്നെ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ ഉമ്മാന്റെ രണ്ട് അനിയത്തികളെ വീട്ടിലും പോകണം, അതേപോലെ ഞങ്ങൾ പോവാൻ കരുതിയിടത്തേക്കൊക്കെ ഒന്ന് പോയി പോരണമെന്നറിയില്ലേ. അങ്ങനെ ഇതൊന്ന് കരുതിയതേനു ഇവിടെ പോരണമെന്നുള്ളത്. അപ്പോൾ ഇതും കൂടി അങ്ങ് ആഗ്രഹം സഫലീകരിച്ചു എന്ന് പറയാം. പിന്നെ അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മുതൽ സ്കൂളിൽ ചെല്ലാൻ പറഞ്ഞ ടീച്ചർ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിലേക്ക് വരണം ലത്തീഫേ, തിങ്കളാഴ്ച മുതൽ കേട്ടോ, നമുക്കൊന്ന് പോയി പോരണം, കാരണം സ്കൂൾ തുറക്കാനായില്ലേ, അവിടെയൊക്കെ ഒന്ന് റെഡിയാക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നിച്ചും പാത്തു ഇവിടെ സുന്ദരമായിട്ട് വണ്ടികളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുക. കുറേ ദിവസമായി പാത്തൂനെ പുറത്ത് ഇറക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഓളിപ്പം ഇങ്ങനെ വണ്ടികളൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷത്തിലിരിക്കുന്ന കേട്ടോ. ഓൾക്കല്ലെങ്കിൽ എന്റെ പോലെ തന്നെ കേട്ടോ, യാത്ര ചെയ്യുന്ന അവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇനിയിപ്പോൾ അധികം പറയുന്നില്ല. വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്നിപ്പോൾ എന്ത് വീഡിയോ ചെയ്യാനിരിക്കണേ അറിയാം? ഞാനെന്റെ കുട്ടികൾ നിൽക്കണുണ്ടല്ലേ നിങ്ങൾ. ഇന്ന് ഞങ്ങൾ നല്ലൊരു അടിപൊളി ഗെയിം ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ ഗെയിം വെച്ച് അപ്പം ഞാൻ ഓലോട് പറഞ്ഞിട്ട് നമുക്കിന്നൊരു അടിപൊളി എന്ത് ഗെയിമാണെന്നില്ല നിങ്ങൾ അപ്പം കണ്ടോളി പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇതൊക്കെയാണ് കുട്ടികൾ കേട്ടോ. അതിൽ ഞാനും നീച്ചും പാത്തും പിന്നെ കുഞ്ഞാമാന്റെ രണ്ട് കുട്ടികളുമാണ് കേട്ടോ അതുള്ളത്. അപ്പം ഇന്ന് നമ്മൾ കളിക്കാനിരിക്കുന്ന ഗെയിം നിങ്ങൾ കണ്ടോളൂ. അതിന്റെ മുന്നേ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണമെന്നാണ് കേട്ടോ ഓലാ പറയുന്നത്. അപ്പം നിങ്ങൾ അതിനൊന്നും മറക്കല്ലേ കേട്ടോ. അടിപൊളി ഗെയിമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നമ്മളെ കുട്ടികൾ ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുമ്പോൾ തന്നെ ലേക്ക് അങ്ങ് അടിച്ചിട്ട് എന്തായാലും ആ കുട്ടികൾക്കൊരു രസമാവട്ടെ നിങ്ങളെ ലേക്കൊക്കെ കാണുമ്പോൾ. അങ്ങനെ ഇപ്പോൾ ഇത് എടുത്ത് വെച്ച സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. കുറച്ച് നറുക്കി ഞാൻ ആ പാത്രത്തിൽ അങ്ങ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ബിരിയാണി ഉണ്ട്, ചിപ്സ് ഉണ്ട്, നാരങ്ങ ഉണ്ട്, പുളിങ്ങ ഉണ്ട്, ഉപ്പിട്ട വെള്ളമുണ്ട്, മധുരട്ട വെള്ളമുണ്ട്, പൗഡർ ഉണ്ട്. ഇതിലിപ്പോൾ ആർക്കൊക്കെ എന്തൊക്കെയാണ് കിട്ടണേന്നൊക്കെ നിങ്ങൾ കണ്ടോളിട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ നമ്മളെ ഗെയിം തുടങ്ങാനായിട്ടോ. അടിപൊളി ഗെയിമാണ് കേട്ടോ. അത് റാഷിന്റെ, സെൽമൂന്റെ ഉണ്ട്, സെഫിന്റെ ഉണ്ട്, എന്റെ മോനും ഉണ്ട്, പിന്നെ പാത്തുണ്ട്, ഞാനുണ്ട്. ഇത്രയും ആൾക്കാരാണ് കളി ചെയ്യുന്നത് കേട്ടോ. എന്ത് കളിയാന്നില്ല നിങ്ങൾ കണ്ടോളി കേട്ടോ. അടിപൊളി ഗെയിമാണ് കേട്ടോ. ഞാൻ ഇത്രയും നറുക്ക് എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ ഒരു പാത്രത്തിൽ. അത് ഞാൻ അങ്ങനെ കുലുക്കുന്നുണ്ട്. ഇതിൽ ഓനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് എടുക്കുക, ഓന്റെ ഭാഗ്യം പോലെ ഇരിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു എനിക്ക് ചിലപ്പോൾ പഞ്ചാര വെള്ളം തന്നെ കാര്യം മോനെ കിട്ടുക എന്ന് പറഞ്ഞു കേട്ടോ. പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഏതാണ് പഞ്ചാര വെള്ളം, 2 കപ്പിൽ ഞാൻ വെള്ളം കണ്ടു, ഒന്നിൽ ഉപ്പും ഒന്നിൽ പഞ്ചാര. അതിൽ ഞാൻ പറഞ്ഞു ഇജ്ജ് സെലക്ട് ചെയ്തു പറഞ്ഞു കേട്ടോ. അതിൽ ഓൻ പറയണ എനിക്കറിയില്ലല്ലോ നിങ്ങളല്ലേ പഞ്ചാര വെള്ളം ഉണ്ടാക്കിയിരിക്കണ പറഞ്ഞു കേട്ടോ. അതിൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞു ആ എന്നാൽ ഞാൻ കാണിച്ചു തരാമെന്ന് കാരണം ഞാൻ എടുത്ത് കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. പഞ്ചാര വെള്ളം ഏത് കപ്പിലാന്നുള്ളത് ഈ കപ്പാണ് ഇജ്ജ് കുടിച്ചു പറഞ്ഞു കേട്ടോ. അങ്ങനെ നമുക്ക് പഞ്ചസാര വെള്ളം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗേസ്. ഇതാണ് എനിക്ക് കിട്ടിയ വെള്ളം കേട്ടോ. അപ്പോൾ ഓനെ കുടിച്ച് കാണിച്ചു തരാണ് കേട്ടോ നിങ്ങൾക്ക്.
Let's go.
പഞ്ചസാര ഇട്ടിട്ടല്ലേ കലക്കി കൊടുക്കണേ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത ആളിതാ മോളുമാണ് കേട്ടോ. മോളിന് എന്താ കിട്ടുകയെന്നില്ല നോക്കട്ടെ നമുക്ക്.
അടുത്ത ആളെ നറുക്കി ഞാൻ കുലുക്കി കൊടുക്കുന്നുണ്ട്. ഓളെ ഭാഗ്യം എന്താ, ചിലപ്പോ പൗഡറാക്കാരം പൊന്നാര എനിക്ക് കിട്ടുക. അപ്പോൾ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്ന അറിയോ? ഓളോട് ഞാൻ പറഞ്ഞു എനിക്ക് ചിലപ്പോൾ പൗഡർ തന്നെ കിട്ടും മോളെ, ഒന്നും തിന്നാൻ കിട്ടൂല എന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ എവിടുന്ന് എന്താ കണ്ട് പറഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. ഓൾക്ക് പൗഡർ തന്നെ അങ്ങ് കിട്ടിട്ടോ. അപ്പോൾ ഓളെ ഞാൻ പൗഡറൊക്കെ ഇട്ട് മൊഞ്ചത്തിയാക്കാണ് കേട്ടോ ഗേസ്. കാരണം ഞാൻ നേരത്തെ ഓനോട് പറഞ്ഞാൽ എനിക്ക് ഉപ്പുവെള്ളം കിട്ടണേ, അതിൽ പഞ്ചാരവെള്ളം എനിക്ക് കിട്ടി. ഇവളോട് പറഞ്ഞു ഞാൻ എനിക്ക് പുളിയാക്കാരം കിട്ടും. പക്ഷെ അത് പാളിപ്പോയി. ഓൾക്ക് കിട്ടിയ എന്താന്നില്ലേ കണ്ടോണ്ട് കേട്ടോ ഗേസ്. ഓൾക്ക് കിട്ടിയ ഓൾക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നെയാണ് കേട്ടോ ഓൾക്ക് കിട്ടിയിട്ടുള്ള. ഈശ മോൾക്ക് എന്താ കിട്ടിയെന്നില്ലേ നിങ്ങൾക്കറിയാം, ബിരിയാണി. അപ്പം ഞാനൊരു പ്ലേറ്റിൽ കുറച്ച് ബിരിയാണി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവളോട് പറഞ്ഞാൽ എനിക്ക് കിട്ടിയതല്ലേ ഈ ബിരിയാണി, സന്തോഷത്തോടെ കഴിക്കാറ്. അങ്ങനെ ഞാൻ ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്നൊക്കെ പറഞ്ഞ് കണ്ട് ഓളെ കൊണ്ട് തീറ്റിച്ചു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ചലഞ്ച് അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ഗെയിം, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്ത നമ്മളെ നിച്ചുക്കുട്ടനാണ്. നിച്ചുക്കുട്ടൻ കഴിക്കുന്നത് കണ്ടോളൂ കേട്ടോ. എന്താണ് എനിക്ക് കിട്ടുക എന്നുള്ളത് നിങ്ങൾ കണ്ടോണ്ടു. അങ്ങനെ നിച്ചുക്കുട്ടൻ ഭയങ്കര സന്തോഷത്തോടെ എടുക്കുന്നത് കേട്ടോ. അപ്പോഴാണ് ഓനിക്ക് കിട്ടിയത് എന്താണ്? പുളി. അപ്പോൾ സന്തോഷത്തോടെ പുളി എടുത്തു. പുളി പിന്നെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ തിന്നുമ്പോൾ പുളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാരല്ല സാരല്ല കഴിച്ചോ കഴിച്ചോ പറഞ്ഞ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പുളിയല്ലേ കിട്ടിയിട്ടില്ല, എന്നാലും ചെറിയ പുളീന്റെ ഒരു എഫക്റ്റ് കാണിക്കുമല്ലോ. അടുത്ത നമ്മളെ പാത്തൂസാണ് കേട്ടോ. പാത്തൂസ് എടുക്കുന്ന നിങ്ങൾ കണ്ടോളിട്ടോ. ഓൾ എടുക്കുന്നു തുറക്കുന്നതെല്ലാം ഉണ്ട്. ഓൾക്ക് നല്ല സന്തോഷത്തോടെ എടുത്ത് തുറക്കാണ് കേട്ടോ. മോളെ നിനക്കെന്താ കിട്ടുന്നത് നോക്കാമല്ലോ നമുക്ക് പറഞ്ഞു കേട്ടോ. ഇനി നമുക്ക് കാണാം കേട്ടോ. അയ്യോ എന്റെ മോൾക്ക് എന്താ കിട്ടുന്നേ?
പാത്രം കഴുകുന്ന പണിയാണ് അവൾക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ ഗേസ്. അപ്പം ഇനി നമുക്ക് നോക്കിയേക്കാം അവൾ എന്തെല്ലാം പണി ചെയ്യുമെന്നുള്ളത് കേട്ടോ. അങ്ങനെ ഗേസ് നമ്മളെ പാത്തൂനാണ് കേട്ടോ നമ്മളെ എട്ടിന്റെ പണി കിട്ടിയത്. ഞങ്ങൾ ഒന്ന് പാത്രം കഴുകലിട്ടീന്, ആ പണി കിട്ടി എന്റെ മോൾക്ക് തന്നെ ആയിട്ടോ. ആ മോളെ കൊണ്ടാണ് ഇപ്പം ജസ്റ്റ് ഒന്ന് കഴുകിച്ചാലും വേണ്ടേ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുന്നിരുത്തി കേട്ടോ.
Oh my God.
കൊട്ടത്തളത്തിൽ കൊടുന്നിരുത്തി അവളോട് പാത്രം കഴുകിക്കാരന്. അപ്പോൾ അവൾ ഉഷാറായിട്ട് കഴുകുന്നു. അവൾക്ക് അല്ലെങ്കിൽ വെള്ളത്തിൽ കളിക്കുന്ന കുട്ടികൾക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പോൾ അവൾക്ക് എട്ടിന്റെ പണി നല്ല ഉഷാറായിട്ട് നല്ല സന്തോഷത്തോട് ചെയ്യാനായിട്ടോ. അങ്ങനെ അവൾ പാത്രമെല്ലാം കഴുകുന്നുണ്ട്. എന്ത് ചെയ്യാനാ മോളെ, എനിക്ക് ബിരിയാണി തിന്നാലേ യോഗം ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞിട്ടോ ഞാൻ പാത്തുവിനോട്. അപ്പോൾ അവൾക്ക് നല്ല സന്തോഷമായിട്ടോ, വെള്ളത്തിൽ കളിക്കാനായല്ലോ എന്നുള്ള സന്തോഷം ഉണ്ടാവും കേട്ടോ കുട്ടിക്ക്. അങ്ങനെ ഞാൻ അവളോട് പറഞ്ഞു, ആ മതി കഴുകിയത്, എന്റെ പണി ഏതായാലും ഉഷാറായിട്ട് ഇനിങ്ങ് പോരി പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇപ്പോൾ കുട്ടികളെ കളിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനൊന്ന് എടുത്താണ് കേട്ടോ, എനിക്കെന്താ കിട്ടുന്നത് നോക്കാമല്ലോ കരുതിയിട്ട് കേട്ടോ. നമുക്കിഷ്ടം, എനിക്ക് ഇങ്ങനത്തെ കളിയിലെല്ലാം കൂടുന്ന ഇഷ്ടം കേട്ടോ കുട്ടികളെ കൂടെ. അങ്ങനെ ഞാൻ എനിക്കെന്താ കിട്ടിയെന്ന് നോക്കിയിട്ടോ. അപ്പോൾ നാരങ്ങ കിട്ടി. അപ്പോൾ എന്റെ മോനെന്നെ എനിക്ക് തരുന്ന നാരങ്ങ പൊളിച്ചിട്ട് വയ്യട്ടോ. അപ്പോൾ ഞാനും കഴിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ കേട്ടോ. നമ്മളവളോട് പറഞ്ഞു നമുക്ക് ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യും കൂടിയും ചെയ്യാമല്ലോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ അവരോടും കൂടി പറയാൻ പറഞ്ഞാൽ പോലും പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അഭിപ്രായം എന്തായാലും അറിയിക്കണേ. ഇനി ആ ലൈക്കിന്റെ ബട്ടൺ നിങ്ങൾ മറക്കാതെ ലൈക്ക് അടിച്ച് നമ്മളെ കുട്ടികൾ ചെയ്യുന്ന ഓരോ ഇഷ്ടത്തിന് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.